ചില മനുഷ്യർക്ക് മാനുഷിക പരിഗണന എന്നൊന്ന് ഇല്ല. മറ്റുള്ളവരെ എങ്ങനെ ദ്രോഹിക്കണമെന്ന കാര്യത്തിൽ PhD എടുത്തവരാണ് ചിലരെങ്കിലും. അപ്പനെന്നോ അമ്മയെന്നോ മക്കളെന്നോ മരുമക്കളെന്നോ വ്യത്യാസമില്ലാതെ വലിയ രീതിയിൽ തങ്ങളുടെ പ്രതിഷേധങ്ങൾ അറിയിക്കുകയും മാനസികമായി അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന മനുഷ്യർ നമുക്കിടയിൽ ഉണ്ട്. കുറച്ചുപോലും മാനുഷിക പരിഗണന നൽകാത്ത, മാനുഷിക സ്നേഹം കുറച്ചുപോലും ഹൃദയത്തിൽ തൊട്ടു തീണ്ടിട്ടില്ലാത്ത ഇത്തരം മനുഷ്യരെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. വീടിന് പുറത്താണെങ്കിലും നേർത്ത മഴയും കുളിരും അറിയാതെ ഇന്നലെ മനസ്സമാധാനത്തോടെ 80 വയസ്സുകാരൻ തോമസ് ഉറങ്ങിക്കിടന്നു. കരഞ്ഞു വറ്റിയ കണ്ണും മനസ്സും മാത്രമായി അരികിൽ ഭാര്യ റോസിലി ഇരിപ്പുണ്ട്. ഒരു ദിവസത്തേക്ക് മാത്രമായി സ്വന്തം വീട്ടുമുറ്റത്ത് ചുറ്റും കൂടിയ നാട്ടുകാർക്കിടയിൽ മരണം വീണ്ടും ഒന്നിപ്പിച്ച അനാഥർ. അച്ഛന്റെ മൃതദേഹം അകത്തേക്ക് കയറ്റാതെ മകനും മരുമകളും വാതിൽ പൂട്ടിപ്പോയതോടെയാണ് അരിമ്പൂർ കൈപ്പിള്ളി പ്ലാക്കൻ തോമസും റോസിലിയും രണ്ടാമതും വീടിന് പുറത്തായത്. പനി ബാധിച്ച് ഇന്നലെ പുലർച്ചെ മണലൂർ സാൻ ജോസ് കെയർ ഹോമിലായിരുന്നു തോമസിന്റെ മരണം. സ്വന്തം വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇടവക പള്ളിയിൽ അന്ത്യനിദ്ര നൽകാനാണ് രാവിലെ 9:30 മൃതദേഹം വീട്ടിലെത്തിച്ചത്. കാരമുക്ക് കൃപാസദനത്തിൽ നിന്ന് റോസിലിയെയും കൊണ്ടുവന്നു. അച്ഛന്റെ മൃതദേഹം മുറ്റത്തെ എത്തിയതറിഞ്ഞ് മകൻ ജെയ്സണും മരുമകൾ റിൻസിയും വീട് പൂട്ടി പോവുകയായിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞു. മകനോട് തിരിച്ചു വന്ന മൃതദേഹം അകത്ത് കയറ്റാൻ കുടുംബമായി അടുപ്പമുള്ള പലരും ആവശ്യപ്പെട്ടെങ്കിലും കൂട്ടാക്കിയില്ല. പിന്നീട് പഞ്ചായത്ത് അധികൃതരും അന്തിക്കാട് പോലീസും പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ പോലും എടുത്തില്ല. പുറത്താക്കി വീട്ടിലേക്ക് തങ്ങൾക്ക് ഇനി കയറേണ്ടെന്ന് തോമസിന്റെ ഭാര്യ റോസിലി തീരുമാനിച്ചതോടെ മൃതദേഹം മുറ്റത്ത് കിടത്തുകയായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. വൈകിട്ട് എറവ് സെന്റ് തെരേസസ് പള്ളി കപ്പൽ പള്ളിയിൽ അടക്കം ചെയ്യും വരെ വീട് അടഞ്ഞു തന്നെ കിടന്നു. ജോയിസിയാണ് മറ്റൊരു മകൾ. മരുമകൻ വിൻസൻ. മകന്റെയും മരുമകളുടെയും ഉപദ്രവം സഹിക്കാനാകുന്നില്ലെന്നും വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും അന്തിക്കാട് പോലീസിന് പരാതി നൽകി 8 മാസം മുൻപാണ് തോമസും റോസിലിയും വീട് വിട്ട് വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ അന്തേവാസികൾ ആയത്. ഇപ്പോഴിതാ മരിച്ചിട്ടും ആ പക തീരാതെ മകനും മരുമകളും. സ്വന്തം അപ്പനാണ് മരിച്ചു, എന്നിട്ട് പോലും എന്തൊക്കെ തെറ്റും കുറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലും അതൊന്നും ക്ഷമിക്കാൻ പോലും കഴിയാത്ത ഇദ്ദേഹമൊക്കെ എങ്ങനെയാണ് മനുഷ്യഗണത്തിൽപ്പെടുക? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.